റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒരു യാത്ര പോവുകയാണ്. ആ സമയത്താണ് ഒരായത്തിറങ്ങുന്നത്. എന്താണ് ആയത്ത്? നിങ്ങൾ സംഭരിച്ചു കൂട്ടുന്ന സ്വർണമോ വെള്ളിയോ ഒന്നുമല്ല ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്ത്. ഈ സ്വർണത്തിലോ വെള്ളിയിലൊന്നുമല്ല കാര്യം. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, റസൂലേ, സ്വർണമോ വെള്ളിയോ ഒന്നുമല്ല ജീവിതത്തിൽ സംഭരിക്കേണ്ടത് എന്നെനിക്ക് മനസ്സിലായി, അതല്ല എന്ന് മനസ്സിലായി. പിന്നെ എന്താണ് റസൂലെ? വേറൊന്നുണ്ടാകുമല്ലോ, അതെന്താണ് റസൂലെ എന്ന് ചോദിച്ചു. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് നൽകുന്ന ഒരു മറുപടിയുണ്ട്. ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അത് കിട്ടിയാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വലിയ മഹാഭാഗ്യം. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്നാമതായി റസൂൽ പറഞ്ഞത് ഖൽബുൻ ഷാക്കിറുൻ എന്നാണ്. ഖൽബുൻ ഷാക്കിറുൻ, അള്ളാഹുവിനോട് നന്ദിയുള്ള മനസ്സ്. അതിനാണ് ഞാൻ ആ കുട്ടിയുടെ കഥ കൊണ്ട് ആരംഭിച്ചത്. അള്ളാഹുവിനോടുള്ള തൃപ്തിയും അള്ളാഹുവിനോടുള്ള ഇഷ്ടവും, ജീവിതത്തിലൊരു കഷ്ടപ്പാട് വന്നല്ലോ എന്നതുകൊണ്ട്, ഒരു സങ്കടം ജീവിതത്തിൽ അനുഭവിക്കുന്നല്ലോ എന്നതുകൊണ്ട് ആ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംശയിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നുള്ളതിലൊരു സങ്കടം മനസ്സിൽ സൂക്ഷിക്കുന്നില്ല. മറിച്ച് ഖൽബുൻ ഷാക്കിർ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും മനസ്സിൽ സന്തോഷമുണ്ടായിത്തീരുക എന്നത് അതേറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. അതാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. നമുക്കറിയാം, അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം ഖുർആനിൽ വിശദമായി പറയുന്നൊന്നുമില്ല. കുറച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ബൈബിളിൽ കുറച്ചുകൂടി വിശദമായിട്ട് ഇക്കാര്യങ്ങൾ പറയുന്നതായി കാണാം. ബൈബിളിൽ പറയുന്നത് അയ്യൂബ് നബിക്ക് 7000 ആടുമാടുകൾ ഉണ്ടായിരുന്നു എന്നാണ്. 700 കാളകൾ ഉണ്ടായിരുന്നു, 700 പെൺകഴുതകൾ ഉണ്ടായിരുന്നു, 7000-ത്തോളം ദാസീദാസന്മാരുണ്ടായിരുന്നു, 7 ആൺമക്കളും 3 പെൺമക്കളും ഉണ്ടായിരുന്നു. ആ നാട്ടിലെ ഏറ്റവും സമ്പന്നനായ സമൃദ്ധിയുള്ള ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ് എന്ന് ബൈബിൾ പറയുന്ന അയ്യൂബ് നബി അലൈഹിസ്സലാം. എല്ലാം നഷ്ടപ്പെട്ടു. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ എത്ര സഹിക്കാൻ കഴിയും, അതിലേറെ സഹിച്ചു.
സഹിക്കാൻ കഴിയുന്നത്ര നമ്മൾ സഹിക്കും. പക്ഷെ സഹിക്കാൻ കഴിയുന്നതിലേറെ സഹിച്ച ചരിത്രമാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. എന്നിട്ടും അള്ളാഹിനോട് പറയണത് എന്താണ്? ബൈബിളിൽ പറയുന്നത് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. തലമുണ്ഡനം ചെയ്ത് അദ്ദേഹം മുട്ടുകുത്തിയിരുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ദൈവം തന്നു, ദൈവം എടുത്തു. നഗ്നനായിട്ടാണ് ഞാൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. നഗ്നനായിട്ട് തന്നെ ഞാൻ ഈ ലോകത്ത് നിന്ന് യാത്ര ചോദിക്കുകയും ചെയ്തു. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്നാണ്. വഅന്നീ മസ്സനിയൽ ദുർറു.